എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗ്രാമീൺ ഡാക് സേവക് രണ്ടായിരത്തി ഇരുപത്തിനാലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ആണ്. ഈ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ പത്താം ക്ലാസ്സിലെ മാർക്ക് വെച്ച് ജോലി നേടാവുന്ന അവസരമാണ് ഗ്രാമീൺ ഡാക് സേവകിൻ്റേത്. ഈ വർഷത്തെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ലെങ്കിലും ജൂലൈ പതിനഞ്ചോടെ നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആ ഒരു നോട്ടിഫിക്കേഷൻ റെഫർ ചെയ്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വട്ടം ഇരുപത്തിനാല് ഡിവിഷനുകൾ, കേരളത്തിലെ ഇരുപത്തിനാല് ഡിവിഷനും അതുപോലെ തന്നെ മൂന്ന് R M S Kozhikode, Ernakulam, Trivandrum railway mail സർവീസിലേക്കുമായിരുന്നു ഈ ഒരു ജി ഡി എസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ് കുറേ പേര് ചോദിച്ചിരുന്നു. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയായിരുന്നു. അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം എന്നുള്ളതാണ് ബേസിക് ക്വാളിഫിക്കേഷൻ വരുന്നത്. പത്താം ക്ലാസ്സിലെ മാർക്ക് വെച്ചിട്ടായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. അതുപോലെ തന്നെ ലോക്കൽ ലാംഗ്വേജ് നമ്മുടെ മലയാളം അറിഞ്ഞിരിക്കണം. പിന്നെ സൈക്ലിങ്, കമ്പ്യൂട്ടർ ഈ ഒരു നോളജും ഇതിനാവശ്യമാണ്. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ടത് എ പി പോസ്റ്റിൻ്റെയും ഇന്ത്യ പോസ്റ്റ് ജി ഡി എസ് ഓൺലൈൻ്റെയും സൈറ്റ് വഴിയാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ നൂറ് രൂപയായിരുന്നു ആപ്ലിക്കേഷൻ ഫീസ് വന്നിരുന്നത്. അതുപോലെ തന്നെ female candidates, S C S T കാൻഡിഡേറ്റ്സിനൊക്കെ free ആയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്തിരുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും B P M, A B P M, Dak Sevak ഈ ജോലികളിലേക്കാണ് നമുക്ക് നിയമനങ്ങൾ ലഭിക്കുന്നത്. നാല് മണിക്കൂർ ജോലിയാണ് ജി ഡി എസിന് വരുന്നത്. മാക്സിമം അഞ്ച് മണിക്കൂറുള്ള ചില പോസ്റ്റ് ഓഫീസുകളുമുണ്ട്. അപ്പോൾ ബ്രാഞ്ച് ഓഫീസുകളിൽ ഒരു ബി പി എം, ഒരു ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററും ഒന്നോ രണ്ടോ അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററും ഉണ്ടാവും. മിക്ക ഓഫീസുകളും അങ്ങനെ തന്നെയാണ്. അതുപോലെ സബ് ഓഫീസുകളുണ്ട്. എട്ട് മണിക്കൂർ പ്രവർത്തിക്കുന്ന സബ് ഓഫീസുകളിൽ വരുന്ന ജി ഡി എസ് വേക്കൻസിയാണ് ഡാക് സേവക് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വീഡിയോസ് നമ്മൾ വരും ദിവസങ്ങളിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.